മറ്റുള്ളവർ ഒരു പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി. പാർവതി ഡോക്ടർക്ക് എന്നെ അവസാനമായി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നോ? പ്രിൻസ് കുസൃതിയോടെ അവളെ നോക്കി. അവൾ മൂളി. എന്തിനായിരുന്നു? അവൻ വീണ്ടും അവളെ നോക്കി ചിരിച്ച് ഒരു ഉമ്മ തരാൻ. അപ്രതീക്ഷിതമായ ആ മറുപടി കേട്ട് പ്രിൻസിന് കണ്ണുകളൊന്ന് കുറുകി. ശരിക്കും? അവൻ പുരികമുയർത്തി. ശരിക്കും, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ തന്നേക്ക്, ഇനി വെച്ച് താമസിപ്പിക്കണ്ട. പ്രിൻസ് അവളെ നേർക്ക് മുഖം താഴ്ത്തി. തന്റെ ചുണ്ടിന് നേർക്ക് വന്ന ചുണ്ടുകളെ പ്രതിരോധിച്ചുകൊണ്ട് പാർവതി മിന്നൽ വേഗത്തിൽ അവന്റെ കവിളിൽ പല്ലമർത്തി. ആ പച്ച മാംസത്തിൽ പല്ല് തുളഞ്ഞപ്പോൾ അവൻ അറിയാതെ ഒന്ന് പിടഞ്ഞു. കൊല്ലുവഴി കുഞ്ഞിപ്പട്ടി. അവൻ അവളുടെ മുഖം ബലമായി പിടിച്ച് താഴ്ത്തിക്കൊണ്ട് ചീറി. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് പാർവതി പൊട്ടിച്ചിരിച്ചു. ഇത് നിങ്ങൾ എന്നോട് പറയാതെ പോയതിന്, എന്നെ ശ്യാമയുടെ മുന്നിൽ നാണം കെടുത്തിയതിനും. കുഞ്ഞു പിള്ളേരെ പോലെ ചീർന്നവളെ നോക്കി അവൻ ഒരു നിമിഷം ഇരുന്നു. നീ ക്ഷീണിച്ചു പാറു, ഒരുപാട് വാടിപ്പോയി. ആർദ്രമായി പറഞ്ഞിട്ട് മുടി മാടി ഒതുക്കുന്നവന്റെ വിരലുകൾ പുച്ഛത്തോടെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ മുഖം വീർപ്പിച്ചു. കൊല്ലാൻ വളർത്തുന്ന കോഴിയെപ്പോലെ ജീവിക്കുന്നിടത്ത് വാടിയാൽ എന്ത്, മോടിയാൽ എന്ത്? അവനെ കൊള്ളിച്ചെന്നതുപോലെ പറഞ്ഞുകൊണ്ട് അവൾ കണ്ണടച്ചു. അടിച്ച് കിളി പാറിയിരിക്കുന്ന ഒരു ദിവസം വൈകുന്നേരമാണ് നാണപ്പൻ നിന്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ട് ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട് എന്നാദ്യമായി പറയുന്നത്. പെണ്ണ് കേസായതുകൊണ്ട് ഞാൻ ആദ്യമൊന്ന് മടിച്ചു. പിന്നെ കൊല്ലണമെന്ന് കേട്ടപ്പോൾ പിന്നെയും മടിച്ചു. പൂ പോലെ ഒരു സുന്ദരി കൊച്ച്. പിന്നെ അവസ്ഥ മോശമായിരുന്നതുകൊണ്ട് അതങ്ങേറ്റു. ഒരു പാവം പെണ്ണിനെ കാത്തുനിന്ന ഞാൻ കണ്ടതോ റബ്ബർ പന്ത് പോലെ തെറിച്ച് ഒരുവളെ. ആദ്യം തന്നെ നാവിൻ്റെ ഗുണം ബോധ്യപ്പെട്ടു. പക്ഷെ കൊല്ലാൻ പോകുന്നത് കൂടപ്പിറപ്പാണെന്ന് നീ പറഞ്ഞപ്പോൾ ആ നിമിഷം മുതലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് പാപമാണെന്നൊരു ചിന്ത ഉള്ളിൽ കയറിയത്. പക്ഷെ അതിനു മുകളിൽ മറ്റൊരു കാഴ്ചയാണ് എൻ്റെ ഉള്ളിൽ. നട റോഡിൽ പെരുമഴയിൽ കൊല്ലാൻ വന്നവൻ്റെ ജീവന് വേണ്ടി കണ്ണുനീരോടെ ഓരോ വണ്ടിക്കും കൈ നീട്ടുന്നവൾ, എനിക്ക് വേണ്ടി കരയുന്നവൾ, എന്നെ പരിപാലിച്ചവൾ, എനിക്ക് അവസാനമായി കാണാൻ എൻ്റെ നാണപ്പനെ കാത്തുവെച്ചവൾ, പിന്നീട് ഇങ്ങോട്ട് എന്നെ തന്നെ മാറ്റിമറിച്ചവൾ. എനിക്ക് ജീവനിലിടത്തോളം നിനക്ക് മേൽ മറ്റൊരാളുടെ നിഴൽ പതിക്കാൻ ഞാൻ അനുവദിക്കോ? ഞാൻ കിട്ടി താലിയുടെ അവകാശി എന്നാൽ ഭാര്യ എന്നല്ല, ഈ ഭൂമിയിൽ ഞാൻ സ്വന്തമാക്കിയ ഒരേ ഒരു ബന്ധമാണ് നീ. എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം, എൻ്റെ കുടുംബം. പ്രിൻസിന് സ്വരമിടറി കണ്ണു നിറഞ്ഞു. നീണ്ട വിരലുകൾ മുടിയിഴകളിൽ കോർത്തു പിടിച്ചുകൊണ്ട് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു പാർവതി. അയ്യേ, ഇത്രയുള്ളോ എൻ്റെ കെട്ടിയോൻ? പാർവതി പതിയെ ചോദിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. തൽക്കാലം ഇത്രയും പോരെ പാർവതി ഡോക്ടർക്ക്? അതോ എൻ്റെ വിശ്വരൂപം കാണോ? പ്രിൻസ് മുഖമുയർത്തി പുരികമുയർത്തി. മുഖം ചുളിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു പാർവതി. എൻ്റെ മര്യാദ പരീക്ഷിക്കരുത് പ്രിയപ്പെട്ട ഭാര്യ. ഇരു തോളിലും കൈ അമർത്തിക്കൊണ്ട് അത് പറഞ്ഞപ്പോൾ പാർവതിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്തായി നിന്റെ സ്വന്തം ചേട്ടന്റെ കല്യാണക്കാര്യം? ഞങ്ങൾ പോയപ്പോൾ കല്യാണം അങ്ങ് നടത്തിയോ? അല്ല, ഞങ്ങളൊക്കെയാണല്ലോ നിനക്ക് അധിക പറ്റ്. കഴിഞ്ഞു പോയ ഒന്നിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിൻസ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പാർവതിയുടെ മുഖം മാറി. പെട്ടെന്ന് കണ്ണുകൾ നിറഞ്ഞു. അവളിലെ മാറ്റം പറഞ്ഞിട്ടും കാണാത്തതുപോലെ പ്രിൻസ് വീണ്ടും പറഞ്ഞു.
കല്യാണത്തിന് ഞങ്ങളെയൊക്കെ വിളിക്കോ? അവൻ വീണ്ടും ചോദിച്ചു. സങ്കടം കൊണ്ട് വിറയ്ക്കുന്ന കവിളിൽ തൊട്ടുകൊണ്ട് അവനുള്ള കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇനി ഒരിക്കൽ കൂടി എന്നെങ്കിലും ആരോടെങ്കിലും അങ്ങനെ സംസാരിക്കോ? സൗമ്യമായിരുന്നു അവന്റെ സ്വരം. പക്ഷെ മുഖം ചോദ്യത്തിന്റെ ഗൗരവം വെളിപ്പെടുത്തി. ഇല്ല, അന്ന് എനിക്കൊരു തെറ്റു പറ്റിയതാ. പാർവതി വിങ്ങിപ്പൊട്ടി. സാരമില്ല, പക്ഷെ ഇനി ആവർത്തിക്കരുത്. ഞാൻ ക്ഷമിക്കില്ല, ഒരിക്കലും ക്ഷമിക്കില്ല. പ്രിൻസ് പറഞ്ഞു കേട്ട് അവൾ അവന്റെ കയ്യിൽ മുഖം അമർത്തി പൊട്ടിക്കരഞ്ഞു. തന്റെ ഹൃദയത്തിൽ അവൾ നൽകിയ മുറിവിന് മരുന്ന് ആ കണ്ണുനീർ തന്നെയാണെന്ന് ഒരു നോവോടെ അവനും തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവളെ പതിയെ ചേർത്ത് പിടിക്കുമ്പോഴും നിശബ്ദമായിരുന്നു പ്രിൻസ്. ഒരു ദിവസം കൂടി കടന്നുപോയി. പള്ളിയിൽ ചെന്ന് കുട്ടികളെയും കണ്ട ശേഷം പ്രിൻസ് ദേവനെയും കൂട്ടി അമ്പാട്ടേക്ക് തന്നെ തിരികെ വന്നു. ഇന്നോ നാളെയോ റാമിനെ നമുക്കിടെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ വരുമെന്ന് ഉറപ്പാണ്. ആശുപത്രിയിലേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അവിടെ പലതരത്തിലുള്ള സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് അവനറിയാം. പ്രിൻസ് പറഞ്ഞത് ശ്രീഹരിയും ദേവനും ശരിവെച്ചു. നിലവിൽ ഈ സ്വത്തുക്കളൊക്കെ ആരുടെ പേരിലാണ്? ശ്രീ പാർവതിയുടെ പേരിലാണോ അതോ ശ്രീഹരിയുടെ പേരിലാണോ? മുൻപൊരിക്കലും ചോദിച്ചിട്ടില്ലാത്ത ഒരു ചോദ്യമുണ്ടായപ്പോൾ ശ്രീഹരി അവനെ ഒരു നിമിഷം നോക്കി. ശ്രീ പാർവതിയുടെ പേരിലാണ്. പ്രിൻസ് ഒന്ന് മൂളി. എല്ലാ സ്വത്ത് വകകളും പാർവതിയുടെ പേരിലാണോ? ശ്രീഹരി മൂളി. അപ്പോ ശ്രീക്ക് ഇതിൽ അധികാരമൊന്നുമില്ലേ? ശ്രീഹരി മുഖം കുനിച്ചു. പ്രിൻസിന്റെ ചോദ്യത്തിന് പറയേണ്ടുന്ന മറുപടി സ്വയം തന്നെ ഇല്ലാതാക്കുന്നത് അവൻ അറിഞ്ഞു. അക്ബറിന്റെ കൂടെ കൂടി പാർവതിയെ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ റാം പറഞ്ഞു തന്ന ബുദ്ധിയായിരിക്കും അല്ലേ? എല്ലാം സ്വത്തുക്കളും പാർവതിയുടെ പേരിലേക്ക് കാലശേഷം നിങ്ങളതാക്കി മാറ്റിയ ശേഷം കൊല്ലാൻ. കൃത്യമായി പ്രിൻസ് ചോദിച്ചപ്പോൾ തലകുനിച്ചു ശ്രീഹരി. ആ സത്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ആവണം റാം നിരന്തരം അവളത്തിനെ ആദ്യം മുന്നം വയ്ക്കുന്നത്. പ്രിൻസ് പറഞ്ഞത് സത്യമാണ് ശ്രീഹരിക്കും അറിയാമായിരുന്നു. പാർവതിക്കറിയോ ഈ സത്യം? ശ്രീഹരി മുഖം കുനിച്ചു. ഇല്ല. പ്രിൻസ് ഒന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റു. എനിക്കിത് നേരത്തെ സംശയം തോന്നിയിരുന്നു. പ്രിൻസ് ദേവനെ നോക്കി. ദേവൻ മൂളിക്കൊണ്ട് എഴുന്നേറ്റു. എന്താ ഇനി അടുത്ത പ്ലാൻ? ദേവൻ പ്രിൻസിനെ നോക്കി. എന്ത് പ്ലാൻ? അവൻ വന്നിട്ട് അവന്റെ പ്ലാൻ എങ്ങനെയാണെന്ന് നോക്കാം. മര്യാദയാണെങ്കിൽ നമുക്കും അങ്ങോട്ട് മര്യാദ തന്നെ കാണിക്കാം. അല്ലെങ്കിൽ അക്ബർ എനിക്ക് തന്ന കൊട്ടേഷൻ ഒരു രൂപ പോലും വാങ്ങാതെ അമ്പാട്ട് തറവാട്ടിൽ തന്നെ നടപ്പിലാക്കും ഞാൻ. പ്രിൻസ് ചിരിച്ചു. പിന്നല്ല. ദേവനും ചിരിയിൽ പങ്കുചേർന്നു. റാം നിന്നെ തന്നെ വേട്ടയാടുന്നത് എന്താണെന്നറിയോ പാറു നിനക്ക്? കുടിച്ചുകൊണ്ടിരുന്ന കഞ്ഞിയിൽ നിന്ന് മുഖമുയർത്തി പാർവതി പ്രിൻസിനെ നോക്കി. സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലായതുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും കഞ്ഞി കോരി കുടിച്ചു. എങ്ങനെ അറിഞ്ഞു? പ്രിൻസ് അവളുടെ അരികിലിരുന്നു. അമ്മ പറഞ്ഞു. ഭക്ഷണം മതിയാക്കി അവൾ പ്ലേറ്റ് അവന്റെ കയ്യിൽ കൊടുത്തു. വേണ്ടേ? പ്ലേറ്റിൽ കുറച്ചുകൂടി കഞ്ഞി കൂടി ബാക്കി കണ്ടപ്പോൾ പ്രിൻസ് അവളെ നോക്കി. വേണ്ട, മതി. അവൾ മുഖം ചുളിച്ചുകൊണ്ട് പ്ലേറ്റ് തള്ളി മാറ്റി. പിന്നെ എന്തോ ഓർത്തുകൊണ്ട് കട്ടിലേക്ക് ചാരിയിരുന്നു. പ്ലേറ്റ് കഴുകി തിരിച്ചു വന്ന് താൻ മുൻപിൽ ഇരുന്നിട്ടും ചലനമില്ലാത്തവളെ കണ്ട് പ്രിൻസ് വിരൽ ഞൊടിച്ചു. എന്താ പാർവതി മേഡം ആലോചിക്കുന്നത്?
പ്രിൻസ് ചോദിച്ചപ്പോൾ ഒന്ന് ഞെട്ടി പാർവതി. പിന്നെ ഒന്നുമില്ലെന്ന് തലകുലുക്കി. ഞാനൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് സാധിച്ചു തരുമോ? അപ്രതീക്ഷിതമായ പാർവതിയുടെ ചോദ്യം കേട്ട് അവനെ നമ്പരുന്നു. അവസാനത്തെ ആഗ്രഹമാണെന്ന് കരുതിയാലും മതി. പാർവതി ചിരിച്ചു. പ്രിൻസ് അരിശത്തോടെ അവളുടെ കവളിൽ പിച്ചി വിട്ടു. ആവശ്യമില്ലാത്തത് പറയാൻ നാവ് വളയ്ക്കാതെ നീ കാര്യം പറയും. എന്തുവാ നിനക്ക് വേണ്ടത്? അവന് സ്വരത്തിൽ ഗൗരവം നിറഞ്ഞു. എനിക്ക് ഒരാളെ കാണണം. ആരും അറിയാതെ വേണം അവൾ ഇവിടെ എത്താൻ. അവൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഇവിടെ ആരും അറിയാൻ പാടില്ല. ശ്രീഹരി പോലും അറിയാത്ത ഒരാളോ? അതാരാണപ്പാ അങ്ങനെ ഒരാൾ? എന്തിനാ അവരിങ്ങോട്ട് വിളിക്കുന്നത്? പ്രിൻസ് അവളെ നോക്കി. പറ്റുമോ ഇല്ലയോ? എൻ്റെ അവസ്ഥയും ഇവിടുത്തെ കാര്യങ്ങളും അവളെ കൃത്യമായി അറിയിച്ചാൽ മാത്രം മതി, അവൾ വരും. പാർവതിയുടെ സ്വരം കടുത്തു. അതെന്തിനാ പാറു ഇപ്പോ അങ്ങനെ ഒരാൾ? നിനക്കിവിടെ ശ്യാമയും ഞാനും ഒക്കെ ഇല്ലേ? എല്ലാരും കൂടി ഇവിടെ എന്തിനാ? അവളെ നിരാശപ്പെടുത്തുന്നത് പോലെ പ്രിൻസ് പറഞ്ഞു. നിങ്ങൾ എനിക്ക് കാവൽ നിൽക്കും മുൻപ് എനിക്കൊരു ജീവിതമുണ്ടായിരുന്നു. അന്നും മരണത്തിന്റെ നിഴലിൽ തന്നെയാണ് ഞാൻ ജീവിച്ചത്. എല്ലാം എല്ലാവരോടും പറയേണ്ടതില്ല എന്ന് തന്നെയാണ് ജീവിതം എന്നെ പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ പറ്റില്ലെന്ന് പറയാം. സാധാരണഗതിയിൽ കാണിക്കുന്ന പിണക്കമോ പിടിവാശിയോ ഒന്നുമായിരുന്നില്ല അവളുടെ മുഖത്ത്. എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങളുടെ പ്രതിഫലനം അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ചെയ്യാം. എന്തുകൊണ്ട് ശ്രീഹരിയെ അറിയിക്കണമെന്ന് തൽക്കാലം ചോദിക്കുന്നില്ല. നീ പറയില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എപ്പോഴെങ്കിലും പണി പാളിച്ചെന്നത് ആമ്പളിയാണെന്ന് തോന്നി തുടങ്ങിയാൽ അപ്പം തന്നെ നീയെല്ലാം എന്നോട് പറയണം. പ്രിൻസ് അവളുടെ വിരലിൽ വിരൽ കോർത്തു. പ്രത്യേകിച്ച് ഈ കാര്യത്തിലൊന്നും പറയാനില്ല. എൻ്റെ ഉള്ളിൽ ചില സംശയങ്ങളുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കാൻ എന്നെ അവളെ സഹായിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ സമയം അവൾ എനിക്കൊപ്പം വേണമെന്ന് ഞാൻ വാശി പിടിക്കുന്നത്. പ്രിൻസ് മോളി. പാർവതിയുടെ വാക്കുകൾ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ വിതയ്ക്കുമ്പോഴും ശാന്തമായി കേട്ടിരുന്നതല്ലാതെ തിരിച്ചു മറുപടിയൊന്നും പറഞ്ഞില്ല അവൻ. അവൾ അവൾ അവളെന്ന് പറഞ്ഞാൽ ഏതാണീ അവൾ? പാർവതി അവനെ നോക്കി പുഞ്ചിരിച്ചു. ആൻസി. പാർവതി പിറുപിറുത്തു. അതാരാ? പ്രിൻസിന്റെ കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. ബാംഗ്ലൂർ എനിക്കൊപ്പം ഉണ്ടായിരുന്നവൾ ഡോക്ടർ ആൻസിയ മോസ്, ഓർത്തോ സ്പെഷ്യലിസ്റ്റാണ്. പക്ഷെ അവൾ വെറും ഒരു സഹായി വേണം എനിക്ക് ഒപ്പം നിൽക്കാൻ. ആലോചനയുടെ പാർവതി പറഞ്ഞു. ഒരു ഡോക്ടർ നിന്റെ സഹായത്തിനായി വന്നു നിൽക്കണമെന്നോ? അതും എത്ര കാലമെന്ന് കൃത്യമായി പ്രവചിക്കാനാവാത്ത അവസ്ഥയിൽ അങ്ങനെ ഒരു വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ? പ്രിൻസിന്റെ മുഖത്ത് അസ്വസ്ഥത നിറഞ്ഞു. ശരിയാണ്, പാർവതി തറപ്പിച്ചു പറഞ്ഞു. ഞാൻ അഡ്രസ്സ് തരാം, പോയി കണ്ട് സംസാരിക്കണം. ഫോണിൽ കൂടി ഒന്നും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിവരം അവളെ അറിയിച്ചാൽ മാത്രം മതി. അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ള ഒരു അവസരം പോലും ഉണ്ടാക്കരുത്. കാരണം ഒന്നും മനസ്സിലായില്ലെങ്കിലും പാർവതി വളരെയധികം ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് പ്രിൻസിന് ബോധ്യമായി. ശരി, നിന്റെ വിശ്വസ്ത ഇപ്പൊ എവിടെയുണ്ട്? പ്രിൻസ് അവളെ നോക്കി. വലിയടത്ത് മൂസുമാർ എന്ന് കേട്ടിട്ടില്ലേ? വെങ്ങേരിയിലെ ഏറ്റവും വലിയ കുടുംബം അവിടേതാണ്. അവിടുത്തെ ഇളമുറയാണ് അവൾ. എന്നെ അവിടെ എല്ലാവർക്കും അറിയാം. പറഞ്ഞാ മതി അമ്പാട്ട് പാർവതി പറഞ്ഞിട്ട് വന്നതാണെന്ന്. അവൻ മോളി. അവിടേക്ക് പോകുന്നതും വരുന്നതും ദേവനല്ലാതെ മറ്റാരും അറിയരുത്. പാർവതി ദേവനെ പറ്റി പറഞ്ഞു കേട്ട് പ്രിൻസ് അവളെ സൂക്ഷിച്ചു നോക്കി. എന്താണ്?
ശ്രീഹരി അറിയേണ്ടാത്ത ഒരു കാര്യം ദേവൻ അറിയണം എന്നൊക്കെ ഒരു അത്രയ്ക്ക് വിശ്വാസമാണോ ദേവനെ? തന്റെ ചോദ്യം അവളെ ചൊടിപ്പിക്കുമെന്ന് കരുതിയെങ്കിലും അതെ എന്ന് പാർവതി മറുപടി പറഞ്ഞപ്പോൾ പ്രിൻസ് അല്പനേരം കൂടി അവളെ സൂക്ഷിച്ചു നോക്കി. എന്താ പാറു നിന്റെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? പ്രിൻസ് അവളെ നെറുകിൽ കൈ ചേർത്ത്. ഇപ്പൊ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കാൾ എന്തു വലിയ പ്രശ്നമാണ് ഇനി വരാനുള്ളത്? ഒഴുക്കിനെതിരെ നീന്തുക എന്നതല്ലാതെ പാർവതിയുടെ മുന്നിൽ എന്ത് പരിഹാരമാണ് ഇനിയുള്ളത്? മറുപടിയില്ലായിരുന്നു പ്രിൻസിന്. മറുപടി ആഗ്രഹിക്കാത്തതുപോലെ അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് പതിയെ തല ചായ്ച്ചു. രാത്രി 12 മണിയോടെ യാത്ര തിരിച്ച് പുലർച്ചെയാണ് വലിയടത്ത് എന്നെഴുതിയ ഗേറ്റിന് മുന്നിലെത്തിയത്. മരം കൊണ്ടുണ്ടാക്കിയ വലിയ ഗേറ്റ് കടന്നാലും പിന്നെയും കുറച്ചു ദൂരമുണ്ട് തറവാട്ടിലേക്ക്. പഴമയുടെ പ്രൗഢി വിളിച്ചു വന്ന വലിയ മാളിക. മുറ്റം വൃത്തിയാക്കുന്ന പെണ്ണുങ്ങൾ ഒരു വേള ചൂല് പിന്നിലേക്ക് മാറ്റി പിടിച്ചുകൊണ്ട് അപരിചിതരെ നോക്കി. ആരാ? അകത്തെ ഇരുട്ടിൽ നിന്ന് കേട്ട ശബ്ദത്തിന് പിന്നാലെ മുണ്ടു കൊടുത്തുകൊണ്ട് ഒരു അതികായകൻ ഇറങ്ങി വന്നു. തലയിൽ വെള്ളി വരകൾ വീണിട്ടുണ്ടെങ്കിലും ശബ്ദത്തിലും രൂപത്തിലും യൗവനം പ്രസരിക്കുന്നു. ഡോക്ടർ ആൻസിയ ആ കുട്ടിയെന്ന് കാണാൻ വന്നതാ, പ്രിൻസ് പറഞ്ഞു. അതോടെ അയാൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്താ പ്രശ്നം? ആർക്കാ കുഴപ്പം? ചികിത്സയ്ക്കാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ആ ചോദ്യമെന്ന് മനസ്സിലായപ്പോൾ പ്രിൻസ് അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഞങ്ങൾ അമ്പാട്ട് തറവാട്ടിൽ നിന്നാണ്. ശ്രീ പാർവതിക്ക് ഒരപകടമുണ്ടായി. യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇവിടുത്തെ കുട്ടിയൊന്ന് കാണണമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞയച്ചതാണ്. ഞാൻ പാർവതിയുടെ ഭർത്താവാണ്. പ്രിൻസ് കാര്യകാരണസഹിതം പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി. അയാളുടെ കണ്ണിൽ വിവിധ ഭാവങ്ങൾ മിന്നിമാഞ്ഞു. പാർവതിയുടെ വിവാഹം കഴിഞ്ഞത് അറിഞ്ഞില്ല, അതാണ് ആളെ മനസ്സിലാകാത്തത്. കയറിയിരിക്കൂ. ആൻസി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, കുറച്ച് കഴിയുമെത്താൻ. നൈറ്റ് ഷിഫ്റ്റായിരുന്നു. ഉപചാരം മര്യാദയോടെ അകത്തേക്ക് ക്ഷണിച്ച മനുഷ്യന്റെ പിന്നാലെ ഉള്ളിലേക്ക് കയറി പ്രിൻസ്. കാഴ്ചയിൽ കാണുന്ന ഗൗരവത്തെക്കാൾ സാരമായിരുന്നു അയാളുടെ സംസാരം. ആൻസിയുടെ പിതാവാണെന്ന് സ്വയം പരിചയപ്പെട്ടുകൊണ്ട് അദ്ദേഹം സംസാരത്തിന് തുടക്കമിട്ടു. വീടിനുള്ളിൽ നിന്നും ഇറങ്ങി വന്ന സ്ത്രീകളുടെ അന്വേഷണങ്ങളിൽ നിന്ന് എല്ലാവർക്കും പാർവതിയെ ചിരപരിചിതയാണ് എന്ന് മനസ്സിലായി. ദേവനും അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മുറ്റത്തേക്ക് പാഞ്ഞു കയറിയ കാർ കണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്നവരുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയപ്പോൾ തന്നെ വന്നത് ആരാണെന്ന് പ്രിൻസിന് മനസ്സിലായി. ആൻസി വന്നു. വെളുത്തുമെലിഞ്ഞൊരു യുവതി കാറിൽ നിന്നും ഇറങ്ങി പിന്നാലെ ഡോർ തുറന്ന് എന്തൊക്കെയോ കയ്യിലെടുക്കുന്നതിനിടയിൽ മുറ്റത്തെ അമ്പാട്ട് എന്നെഴുതിയ വണ്ടിയിലേക്ക് പാളി നോക്കുന്നതും അവളുടെ കണ്ണുകളിൽ അത്ഭുതം നിറയുന്നതും പ്രിൻസ് കണ്ടു. സന്തോഷം നിറഞ്ഞ കണ്ണുകളോടെ അകത്തേക്ക് ഓടിക്കയറി വന്നവൾ ഉമർത്തിരിക്കുന്ന അപരിചിതരെ കണ്ട് ഒന്ന് പകച്ചു. ആൻസി, ഇത് നിന്നെ അന്വേഷിച്ച് വന്നവരാണ്. ഉപ്പ പറഞ്ഞു കേട്ട് തലയാട്ടിക്കൊണ്ട് അവൾ മുറ്റത്ത് കിടക്കുന്ന വണ്ടിയിലേക്ക് വീണ്ടും നോക്കി. വണ്ടി കണ്ടപ്പോൾ തോന്നി. അവൾ സൗമ്യമായി പറഞ്ഞു. പാർവതിയുടെ ഭർത്താവും സുഹൃത്തുമാണിവർ. ദേവനെയും പ്രിൻസിനെയും ഉപ്പ പരിചയപ്പെടുത്തിയപ്പോൾ ആൻസിയുടെ കണ്ണുകളിൽ അവിശ്വസനീയത നിറഞ്ഞു, ഒപ്പം സന്തോഷവും. പാർവതി ആ ചോദ്യത്തിൽ നിറഞ്ഞ സ്നേഹവും കണ്ണുകളിലെ നനവും പ്രിൻസിന്റെ പുഞ്ചിരി മായ്ച്ചു. ഒരു ആക്സിഡന്റ് ഉണ്ടായി കിടപ്പിലാണ്, നടക്കാൻ കുറച്ച് സമയമെടുക്കും. ആൻസി അത്യാവശ്യമായി കാണണമെന്ന് വാശി പിടിച്ചതിനെ തുടർന്നാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. സമയമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊപ്പം വരാമോ എന്ന് ചോദിക്കാൻ.
കേട്ട വാർത്ത പ്രതീക്ഷിക്കാത്തതൊക്കെ തന്നെയാണ്. അമ്പാട്ട് തറവാട്ടിൽ ശ്രീ പാർവതിയുടെ സുരക്ഷ എത്രത്തോളമാണ് എന്നറിയാമായിരുന്നിട്ടും പ്രിൻസിന്റെ വാക്കുകൾ അവളുടെ ഹൃദയം തകർത്തു. അമ്പാട്ട് തറവാട്ടിൽ അവൾ ജീവനോടെ ഇരിക്കുന്നു എന്നതുപോലും എനിക്ക് അത്ഭുതമാണ്. ആൻസിയ പറഞ്ഞു കേട്ട് എല്ലാ മുഖങ്ങളിലും സങ്കടം നിറഞ്ഞു. അവിടെ എല്ലാവർക്കും ശ്രീ പാർവതിയെ മാത്രമല്ല പാർവതിയുടെ അവസ്ഥകളും അറിയാമെന്ന് ദേവനും ബോധ്യമായി. നിങ്ങൾ സംസാരിച്ചിരിക്കൂ, ഞാൻ ഫ്രഷായിട്ട് വരാം. ആൻസി അകത്തേക്ക് നടന്നു. കയറി വാ മക്കളെ, കഴിക്കാം. അല്പം പ്രായം തോന്നിക്കുന്നൊരു ഉമ്മ സ്നേഹത്തോടെ പ്രിൻസിനെയും ദേവനെയും അകത്തേക്ക് ക്ഷണിച്ചു. ഒന്നും മടിച്ചെങ്കിലും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അവർ അകത്തേക്ക് നടന്നു. വസ്ത്രങ്ങളൊക്കെ ബാഗിൽ അടുക്കി വെക്കുന്നിടയിൽ വാതിൽക്കൽ നിൽക്കുന്ന ഉപ്പയെ നോക്കി ആൻസി പുഞ്ചിരിച്ചു. ഞാൻ കുറച്ച് ദിവസം അവൾക്കൊപ്പം നിൽക്കുമോ ഉപ്പ? ഈ സമയത്ത് അവൾക്കത് വളരെ ആശ്വാസമായിരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ഞാൻ ചെയ്യണ്ടേ? മകളുടെ തീരുമാനം സമ്മതമെന്ന് പറയും പോലെ ആ മനുഷ്യൻ പുഞ്ചിരിച്ചു. പ്രിൻസിനെയും ദേവനെയും അത്ഭുതപ്പെടുത്തി പുറപ്പെടാൻ ഭാഗമായി തയ്യാറായി നിൽക്കുന്നവൾ അവളെ യാത്രയാക്കാനും പാർവതിയോടുള്ള സ്നേഹ അന്വേഷണങ്ങൾ അറിയിക്കാനും ആവശ്യപ്പെടുന്നവരുള്ള സ്നേഹം ഒരു പുഞ്ചിരിയിൽ ഒതുക്കി ആൻസിയെയും വഹിച്ചുകൊണ്ട് ആ വലിയ മുറ്റത്ത് പൊടിപടലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജീപ്പ് നിരത്തിലേക്കിറങ്ങി. റാം തന്റെ തലയ്ക്കൽ തന്നെ നോക്കിയിരിക്കുന്നവനെ തെല്ലും ഭയമില്ലാതെ നോക്കിക്കൊണ്ട് പാർവതി പിറുപിറുത്തു. നിന്നെ കൊല്ലണമെന്ന് എനിക്ക് നിർബന്ധമില്ല. നിന്റെ പേരിലുള്ളതെല്ലാം എനിക്ക് വേണം. പണമില്ലാതെ ഒരു അടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്ത തരത്തിലാണ് എൻ്റെ കാര്യങ്ങൾ. ശാന്തമായിരുന്നു റാമിന്റെ സ്വരം. മരണത്തിന്റെ തണുപ്പും ആഴവുമുള്ള സ്വരം. എങ്ങനെയാണ് റാം ഇതിനുള്ളിലേക്ക് കയറിയത്? ഹോസ്പിറ്റലിലേക്കും മുറിയിലേക്കും. പരസ്പര ബന്ധമില്ലാത്ത ചോദ്യം അവനെ ദേഷ്യം പിടിപ്പിച്ചു. എന്ത് ചെയ്യാൻ, മടിക്കാത്തവന് ഇതൊരു തടസ്സമാണോ? ചോദ്യത്തിന് മറുചോദ്യം ചോദിച്ചുകൊണ്ട് അവൻ പാർവതി നിശബ്ദയാക്കി. റാം, ഇതൊരു ഹോസ്പിറ്റലാണ്. ഇതിനെ ആശ്രയിച്ച് ഒരുപാട് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥാപനങ്ങളും അങ്ങനെ തന്നെ. അറിഞ്ഞിടത്തോളം ഇവിടെയൊന്നും നീ നല്ലതെന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷ എനിക്കില്ല. പണം മോഹിച്ചിട്ടല്ല, നിന്നെ എനിക്ക് വല്ലാത്ത പേടിയാണ് റാം. നീ മനുഷ്യരെ ദ്രോഹിക്കും. നിസ്സഹത നിറഞ്ഞിരുന്നു പാർവതിയുടെ സ്വരത്തിൽ. നിന്റെ ഭർത്താവും സുഹൃത്തും എന്നെ അന്വേഷിച്ച് അവിടെ എത്തിയത് എങ്ങനെയാണ്? റാം പാർവതിയുടെ കണ്ണുകളിലേക്ക് നോക്കി. സ്വന്തം പാതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു മനുഷ്യനാണ് അയാൾ. കൂടപ്പിറപ്പിന്റെ ചോര കുടിക്കാൻ ആഗ്രഹിക്കുന്ന നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്നറിയില്ല. മൂർച്ചയുള്ള വാക്കുകൾക്ക് മുന്നിൽ നിശബ്ദനായിരുന്നു റാം. ഇവിടുന്ന് നീ ഒരിക്കലും എഴുന്നേൽക്കാതിരുന്നാൽ മരണം വരെ നിനക്കവൻ കാവൽ നിൽക്കോ? റാമിന്റെ സ്വരത്തിലെ പുച്ഛം തിരിച്ചറിഞ്ഞതുപോലെ ശ്രീ പാർവതി പുഞ്ചിരിച്ചു. വീണതിന് ശേഷമാണ് താലി കെട്ടിയത്. അതും വീണു പോയവളെ ഉപേക്ഷിച്ചു പോകാൻ പറ്റില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്. ഒരു വേള മറുപടിയില്ലാതെ റാം നിശബ്ദനായി. ഞാൻ ഇനി വരുമ്പോൾ സ്വത്തുക്കൾ എൻ്റെ പേരിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പോടെയാവും വരിക. റാം പറഞ്ഞു കേട്ട് പാർവതി അവന്റെ മുഖത്തേക്ക് തന്നെ സകൂതം നോക്കി. നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? സ്വത്തിനേക്കാളും പണത്തിനേക്കാളും ഉപരി അമ്പാട്ട് തറവാടിനെ ആശ്രയിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അവരുടെ സുരക്ഷയ്ക്ക് കോട്ടം പറ്റുന്ന രീതിയിൽ നിന്നെ അധികാരം ഏൽപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. വേണമെങ്കിൽ നിനക്ക് എല്ലാ സ്ഥാപനങ്ങളുടെയും ലാഭത്തിൽ ഒരു വിഹിതം എത്തിക്കാം, അല്ലെങ്കിൽ മുഴുവനും തരാം. എന്നാലും അധികാരം തരില്ല, അവകാശവും. കുമാർ തുള്ളിയിൽ എന്തായിരുന്നു നിന്റെ ജീവിതമെന്ന് കൃത്യമായി അറിയാം എനിക്ക്.
ഇവിടെ ആ വേരുകളാടാൻ ഞാൻ സമ്മതിക്കില്ല. മറ്റുള്ളവരുടെ ജീവനും ജീവിതവും സംരക്ഷിക്കാൻ പഠിച്ചവൾക്ക് അതിന് കഴിയില്ല. ഗൂഢമായ പുഞ്ചിരിയോടെ പാർവതിയുടെ വാക്കുകൾ കേട്ട ശേഷം റാം അവൾക്ക് നേരെ മുഖം താഴ്ത്തി. അപ്പൊ സ്വന്തം ജീവനും ജീവിതവും ഇല്ലാതാകും. അവന്റെ വാക്കുകളെ പുച്ഛത്തോടെ അവഗണിച്ചുകൊണ്ട് പാർവതി കൈനീട്ടി അവന്റെ കവളിൽ തൊട്ടു. നിനക്ക് ചോരയുടെ ഗന്ധവും മരണത്തിന്റെ മുഖവുമാണ് റാം. ആകെ മുങ്ങിയാൽ കുളിരില്ല എന്ന് പറയും പോലെ പാർവതിക്ക് ഇന്ന് ഈ ഗന്ധവും മുഖവും പേടിയില്ല തെല്ലും. ഒരു വേള അവന്റെ മുഖം മങ്ങിയതുപോലെ തോന്നി അവൾക്ക്. ഒന്നും മിണ്ടാതെ കസാരിൽ ഇരിപ്പുറപ്പിച്ചു റാം. നിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകുമോ പാർവതി? അവസാന ഘട്ടം എന്നവണ്ണം ഒന്നുകൂടി ചോദിച്ചുകൊണ്ട് അവൻ ഒന്നിളകിയിരുന്നു. ഇല്ല റാം, എന്റെ തീരുമാനത്തിൽ ഒരല്പം പോലും മാറ്റമുണ്ടാവില്ല. ഉറച്ചതായിരുന്നു പാർവതിയുടെ സ്വരം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് റാം രോക്ഷത്തോടെ അവിടേക്ക് നോക്കി. അകത്തേക്ക് കയറിയ ആൻസിയുടെ കണ്ണുകൾ റാമിൽ തറച്ചു. ഒരു നിമിഷം ആൻസിയുടെയും പാർവതിയുടെയും നോട്ടങ്ങൾ തമ്മിൽ പിണഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ സുഹൃത്തിനെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള അവളുടെ നിലപാടിനേക്കാൾ പ്രിൻസിനെ ഞെട്ടിച്ചത് അവളുടെ ചോദ്യങ്ങളായിരുന്നു. ഇതാണോ പ്രിൻസ് എന്റെ സഹായത്തിന് വരുമെന്ന് പറഞ്ഞ പെൺകുട്ടി? റാമിന്റെ കണ്ണുകൾ ആൻസിയിൽ തറച്ചു. പ്രിൻസ് ഒന്ന് മൂളി. അകത്തേക്ക് കയറി വന്ന ദേവനെയും റാമിനെ കണ്ടിട്ടും പ്രത്യേകിച്ച് ഒരു ഭാവവുമില്ലാതെ നിൽക്കവേ ആൻസിയ മുന്നോട്ട് നടന്നു. ഓർമ്മയിൽ എവിടെയോ ഇവളുടെ മുഖമുണ്ടെന്ന് റാം തല പുകയ്ക്കവേ ഓർമ്മയിൽ പോലും ഇല്ലാത്തവരെ പോലെ മത്സരിച്ച് അഭിനയിച്ചു ശ്രീ പാർവതിയും ആൻസിയും.